കടുവയെ പിടിക്കാൻവെച്ച കെണിയിൽ പുലി വന്നുപെട്ടു. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സി വൺ ഡിവിഷനിൽ കുനിയന്മാട് സ്ഥാപിച്ച കൂട്ടിലാണ് വ്യാഴാഴ്ച രാത്രി പുലി കുടുങ്ങിയത്. തോട്ടത്തിൽ പണിയെടുക്കുന്ന അതിഥി തൊഴിലാളികളാണ് കൂട്ടിൽ അകപ്പെട്ട പുലിയെ ആദ്യം കണ്ടത്. കളപ്പറമ്പിൽ ഗഫൂർ അലിയെ കൊന്ന കടുവക്കായാണ് കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ കൂട് സ്ഥാപിച്ചത്. നാലു വയസ്സിന് താഴെയുള്ള പെൺപുലിയാണ് കൂട്ടിലകപ്പെട്ടിട്ടുള്ളത്. കൂടു സഹിതം പുലിയെ നിലമ്പൂർ സൗത്ത് DFO ഓഫീസിലേക്ക് മാറ്റി. രണ്ടു ദിവസം കൂട്ടിൽ സൂക്ഷിക്കുമെന്നും തിരുവനന്തപുരത്തുനിന്ന് നിർദ്ദേശം ലഭിക്കുന്നതുപ്രകാരം തുടർ നടപടി സ്വീകരിക്കുമെന്നും DFO ധനിക് ലാൽ പറഞ്ഞു. സമീപ പ്രദേശങ്ങളിലെ കാട്ടിൽ പുലിയെ തുറന്നുവിടില്ലെന്നും DFO പറഞ്ഞു. ജനവാസ കേന്ദ്രത്തിനു സമീപത്തുള്ള കുനിയന്മാട് ഭാഗത്ത് കടുവയും പുലിയും രണ്ടു കുട്ടികളും ഉള്ളതായി തൊഴിലാളികൾ നേരത്തെ പറഞ്ഞിരുന്നു. അധികൃതർ കാര്യങ്ങൾ നിസാരവൽക്കരിക്കുന്നുവെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. കടുവ ഉണ്ടെന്ന് ഉറപ്പിച്ച പ്രദേശത്ത് പുലിയെ കൂടി കണ്ടതോടെ ആളുകളുടെ പേടി വർദ്ധിച്ചിരിക്കുകയാണ്.